ഹായ്, നമസ്കാരം. BookTube-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഒരുവിധപ്പെട്ട കുട്ടികളെല്ലാം ഇപ്പോൾ തിരഞ്ഞെടുക്കുന്ന ഒരു മേഖലയാണ് nursing മേഖല. അപ്പോൾ nursing മേഖലയിൽ ഇത്തവണ പ്രവേശന പരീക്ഷയുണ്ടോ? അവരുടെ ഫീസ് നിരക്കിൽ വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് മാനേജ്മെൻറ്റുകൾ എന്താണ് പറയുന്നത്? ഫീസ് ഇനത്തിൽ വർധനവ് ഉണ്ടാകുമോ എന്നീ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ സംസ്ഥാനത്തെ സ്വകാര്യ nursing കോളേജുകളിലെ ട്യൂഷൻ സ്പെഷ്യൽ ഫീസുകൾ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായി മാനേജ്മെൻറ്റുകൾ സർക്കാരുകളെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണ്? സർക്കാർ നിയന്ത്രിത സ്ഥാപനങ്ങൾക്കും മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളും ഇതിനെ പിന്തുണച്ചിട്ടുണ്ട്. കാരണം അവർക്ക് എങ്ങനെയും ഫീസ് വർദ്ധിപ്പിക്കണമെന്നാണ്. സർക്കാർ നിയന്ത്രിത സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ സ്വകാര്യ മേഖലയിൽ മെറിറ്റ് മാനേജ്മെൻറ്റ് സീറ്റുകളിൽ ഒരേ തുകയാണ് ഫീസ് മേടിക്കുന്നത്. അപ്പോൾ മെറിറ്റിൽ കിട്ടിയാലും സ്വകാര്യ ഇതിൽ കിട്ടിയാലും ഒരേ ഫീസ് ആണ് മേടിക്കുന്നത്. അപ്പോൾ സ്വകാര്യ മേഖലയിൽ മെറിറ്റും സീറ്റിലും മാനേജ്മെൻറ്റ് സീറ്റിലും ഒരു തുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങളൊരാൾ പറയുന്നു എനിക്ക് മെറിറ്റിലാണ് അവിടെ കിട്ടിയത്, ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ കിട്ടിയെന്ന് പറഞ്ഞാലും ആ മെറിറ്റിലും മാനേജ്മെൻറ്റും ഒരു ഫീസ് തന്നെയാണ് അവർ കൊടുക്കേണ്ടത്. അത് സർക്കാരിലൊഴിച്ച് ബാക്കി എല്ലാ മാനേജ്മെൻറ്റ് ഹോസ്പിറ്റലുകളിലും നമ്മൾ ഫീസ് കൊടുത്തേ മതിയാവൂ. ഇപ്പോൾ ട്യൂഷൻ ഫീസായിട്ട് എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് മേടിക്കണമെന്ന് സർക്കാർ ഉത്തരവിട്ടിരുന്നത്. അത് ഓരോ മാനേജ്മെൻറ്റുകളും അത് എത്രത്തോളം വാങ്ങുന്നുണ്ടെന്ന് അറിയില്ല. എഴുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ് രൂപയും സ്പെഷ്യൽ ഫീസായിട്ട് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഇതുവരെ വാങ്ങിക്കൊണ്ടിരുന്നത് ഇരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്ന് വർഷം ഇതിൽ ഇനിയും വർധനവുണ്ടാക്കണമെന്നാണ് മാനേജ്മെൻറ്റുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഗവൺമെൻറ്റിനോട്. അപ്പോൾ ഗവൺമെൻറ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. മിക്കവാറും കൂട്ടാനാണ് സാധ്യത. ആരോഗ്യ സർവകലാശാലയുടെയും സംസ്ഥാന nursing കൗൺസിലിൻ്റെയും വാർഷിക പരിശോധനയെ തുടർന്നുള്ള താൽക്കാലിക അഫിലിയേഷൻ രീതി ഒഴിവാക്കണമെന്നും മാനേജ്മെൻറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പത്ത് വർഷമായ കോളേജുകൾക്ക് സ്ഥിര അഫിലിയേഷൻ നൽകണം. അഫിലിയേഷൻ ഫീസിൻ്റെ പതിനെട്ട് ശതമാനം ജി എസ് ടി ആയി വേണമെന്ന് സർവകലാശാല നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ ഒഴിവാക്കി തരണമെന്നും മാനേജ്മെൻറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ nursing മേഖലയിൽ മറ്റൊരു പ്രധാന അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇത്തവണവും സോറി ഇത്തവണയും പ്രവേശന പരീക്ഷയില്ല. അപ്പോൾ നമുക്ക് എൻട്രൻസ് വേണ്ട. കഴിഞ്ഞ വർഷവും നമ്മൾ പറഞ്ഞിരുന്നു എൻട്രൻസ് പരീക്ഷേൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നഴ്സിങ്ങിന് പ്രവേശനം ഉണ്ടാവുക എന്ന്. പക്ഷേ ആ ഒരു രീതി ഈ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, ഈ വർഷവും നടപ്പിലാക്കുന്നില്ല എന്നുള്ളൊരു സന്തോഷകരമായ ഒരു വാർത്തയും കൂടിയാണ് അറിയിക്കാനുള്ളത്. അപ്പോൾ nursing നമുക്കിപ്പോൾ എൻട്രൻസ് എഴുതിയാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും കിട്ടാനായിട്ടൊക്കെ. പിന്നെ നമ്മൾ മാനേജ്മെൻറ്റിനെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസും ഉണ്ട്. അപ്പോൾ ഇത്തവണ ഈ പ്ലസ് ടുവിനൊക്കെ നല്ല മാർക്കുള്ള കുട്ടികൾക്കൊക്കെ ഇതുമായിട്ട് എയിം ചെയ്ത് പഠിക്കുന്ന കുട്ടികളുണ്ടാവും. nursing മേഖലയെ ഒരു ആതുര ശുശ്രൂഷയിലേക്ക് ഇറങ്ങി ചെല്ലാനുള്ളൊരു നല്ലൊരു അവസരം, നല്ലൊരു പുറത്ത് രാജ്യത്തൊക്കെ പോകാനുള്ളൊരു സ്കോപ്പ് ഒക്കെ രീതിയിലും നഴ്സിങ്ങിന് ഇപ്പോൾ വൻ ഡിമാൻഡാണുള്ളത്. അപ്പോൾ അപ്പോൾ ഈ വർഷം പ്രവേശന പരീക്ഷയില്ല. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ഈ വർഷം എഴുതുന്ന കുട്ടികൾക്കൊരു ലക്കാണത്.
അടുത്ത വർഷം പ്രവേശന പരീക്ഷ വന്നേക്കാം. അതിനു വേണ്ടിയിട്ടുള്ള പിന്നണിയിൽ തീരുമാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഈ വർഷം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്ന സാധനമാണ് എൻട്രൻസ് പരീക്ഷ നഴ്സിങ്ങിന് വേണ്ടിയിട്ട്. അതെന്തായാലും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ nursing മേഖലയിലെ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പങ്കുവച്ചത്, ഫീസ് വർധനയെക്കുറിച്ചും പ്രവേശന പരീക്ഷയെക്കുറിച്ചും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. കരുതുന്നെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.